ഹലോ, ഇന്ന് വൈകുന്നേരത്ത് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും കാക്കോക്കിലെ വെല്ലുള്ളിയും ഉരുളൻകിഴങ്ങൊക്കെ നുറുക്കുകയാണ്. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചു. പിന്നെ വെല്ലുള്ളി, തക്കാളി, കിഴങ്ങൊക്കെ ഇട്ടിട്ട് വെക്കാൻ വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഉള്ളി വാട്ടിയൊക്കെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ തക്കാളി ഇട്ടു. അതിന്റെ ഇടയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഗ്രീൻ പീസും കോളിഫ്ലവറും പാടെ ഉണ്ടാക്കിയ മസാല ഉണ്ടായിരുന്നു. അതതിൽ മിക്സാക്കി കൊടുത്തു. കാരണം അല്ലെങ്കിൽ അത് ബാക്കിയാവും, ആരും തിന്നൂല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചിക്കനൊക്കെ തട്ടിക്കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. സത്യത്തിൽ ഇന്ന് വൈകുന്നേരം മന്തി വാങ്ങാമെന്ന് കരുതിയതാണ്. പക്ഷേ മന്തിക്ക് പോയേക്ക് മന്തി വാങ്ങാതെ ആൾ ചിക്കൻ വാങ്ങിയിട്ട് പോന്നു. അപ്പം അങ്ങനെ അൺഎക്സ്പെക്റ്റഡായി ഉണ്ടായതാണ് ഈ ചിക്കൻ കറി. മന്തിയാകുമ്പോൾ നമുക്ക് പണിയില്ലല്ലോ, കൊടുന്ന് തിന്നാൽ മതിയല്ലോ. ഇത് പിന്നെ ചിക്കനും കൊടുന്നു. അതിക്കുള്ള കോമ്പിനേഷൻ ആ ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതാ ഒക്കെ മിക്സായി കുറച്ചുകൂടി വെള്ളം പാർന്നു. കാരണം കറി ഇത്തിരി അധികം വേണം. ഇവിടെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊരു കറീന്റെ ആവശ്യമൊന്നുമില്ല ചോർക്ക്, അതന്നെ മതി എല്ലാവർക്കും. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു അതിക്ക്. ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. കുറച്ച് കമ്മി ഉണ്ടായിരുന്നു നോക്കുമ്പോൾ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പും തട്ടി കൊടുത്തു. എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി. ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല, ചിക്കൻ മസാലയുടെ ഒരു കുറവുണ്ട്. കാരണം ചിക്കൻ വാങ്ങണ അറിയില്ലല്ലോ, ഞാൻ മന്തി വാങ്ങിയിട്ട് വരുന്നല്ലേ കരുതിയത്. ചിക്കൻ വാങ്ങിയിട്ട് വരുന്ന അനക്കാണെങ്കിൽ ഇത് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ മസാല ഇല്ലാത്തൊരു ചിക്കൻ കറി ആയിപ്പോയി. പകരം ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടു. പിന്നെ അത് അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ അപ്പുറത്ത് ഇതാ ചായ ഉണ്ടാക്കുന്നുണ്ടാക്കും. പിന്നെ ഇതാ കുക്കർ വിസിലൊക്കെ അടിച്ച് തീ ഓഫാക്കി വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അധികമായി, പക്ഷേ അത് ചൂടാറിയൊക്കെ റെഡിയായി. അത് കുറച്ച് കറിയായിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. കാരണം നമ്മളെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൊറാട്ടന്റെ പോലെ കോമ്പിനേഷൻ അല്ലേ. പൊറാട്ടയും ചപ്പാത്തിയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നു. അപ്പം അടിച്ച് തന്നതാണെന്നാണ് കാക്കു പറഞ്ഞത്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ഐസിനും അറുവയൊക്കെ പൊറാട്ട എടുത്തു. അത് കുട്ടിക്ക് ചപ്പാത്തിയാണ് കൊടുത്തത്, വയറിന് കനം വേണ്ടാന്ന് കരുതിയിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് കഴിച്ചു. ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.